ചൈനയിൽ നിന്നും കൂടുതൽ എൽ എൻ ജി കപ്പലുകൾ വാങ്ങാൻ കരാർ ഒപ്പുവെച്ച ഖത്തർ എനർജി. ആറ് കൂറ്റൻ കപ്പലുകളാണ് ഖത്തർ വാങ്ങുക.
നോർത്ത് ഫീൽഡ് പദ്ധതികളുടെ വികസനത്തിന്റെ ഭാഗമായാണ് ദ്രവീകൃത പ്രകൃതിവാതക നീക്കത്തിനായി ഖത്തർ കൂടുതൽ കപ്പലുകൾ വാങ്ങുന്നത്. രണ്ട് ലക്ഷത്തി എഴുപത്തിയൊന്നായിരം ക്യൂബിക് മീറ്റർ വീതം ശേഷിയുള്ളതാണ് ഈ കപ്പലുകൾ. ഏതാണ്ട് രണ്ട് ബില്യൺ ഡോളറിന്റേതാണ് കരാർ. നേരത്തെ പതിനെട്ട് കപ്പലുകൾ നിർമ്മിക്കാൻ ഖത്തറും ചൈന സ്റ്റേറ്റ് ഷിപ്പ് ബിൽഡിംഗ് കോർപ്പറേഷനും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. പുതിയ കരാറടക്കം ഇരുപത്തിനാല് കപ്പലുകളാണ് ഖത്തർ ചൈനയിൽ നിന്നും വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനും മുപ്പത്തിയൊന്നിനും ഇടയിൽ പുതിയ കപ്പലുകൾ ഖത്തർ എനർജിക്ക് കൈമാറും. ഈ കപ്പലുകൾ കൂടി ലഭിക്കുന്നതോടെ ഖത്തർ എനർജിയുടെ എൽ എൻ ജി നീക്കത്തിനുള്ള കപ്പലുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തിയെട്ടായി ഉയരും. രണ്ടായിരത്തി മുപ്പതോടെ ഖത്തറിന്റെ പ്രകൃതിവാതക ഉൽപാദനം ഇരട്ടിയായി വർദ്ധിപ്പിക്കാനുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ചൈനയിലെ ഷാങ്ഹായിൽ നടന്ന പരിപാടിയിൽ ഖത്തർ ഊർജ്ജ സഹമന്ത്രി സാദ് ഷെരീദ അൽകാബി ചൈനീസ് കമ്പനിയുമായി കരാറിൽ ഒപ്പുവെച്ചു. Media One, Doha.